Welcome to my channel The Speaking Tree. ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ ഒരു രണ്ടാമത് ഒരവസരം ചോദിച്ചു വന്നാൽ നമ്മൾ അവർക്ക് അവസരം കൊടുക്കുമോ ഇല്ലയോ? എന്താണ് അത്തരത്തിൽ ഒരു അനുഭവമുണ്ടായാൽ എങ്ങനെയാണ് നമ്മൾ ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത്? ഈ ഒരു വിഷയം എന്ന് പറയുന്നത് പല രീതിയിൽ നമുക്ക് വായിച്ചെടുക്കാം. ഒരു പക്ഷേ നമ്മളുടെ പേഴ്സണൽ റിലേഷൻഷിപ്പിൽ ഹസ്ബൻഡ് വൈഫിൻ്റെ ഇടയിൽ, ഡിവോഴ്സ്ഡായി പോയവരുടെ ഇടയിൽ, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഇടയിൽ, അല്ലെങ്കിൽ പലതരം എന്താ പറയുക ഇമ്മോറൽ റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടായിട്ടുള്ള അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ, അങ്ങനെ പല രീതിയിൽ നമുക്ക് ഈ ഒരു കോണ്ടെക്സ്റ്റ് നമുക്ക് ചിന്തിച്ച് നോക്കാം. കാരണം നമ്മളുടെ ജീവിതത്തിൽ ഇങ്ങനെ നമ്മളിൽ നിന്ന് അകന്നു പോയ പലരും ഉണ്ടാകും. പിന്നീട് ഒരു തിരിച്ചറിവ്, അല്ലെങ്കിൽ ഒരുപാട് വർഷത്തിന് ശേഷമോ അല്ലെങ്കിൽ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് ശേഷമോ അവർക്കൊരു തിരിച്ചറിവുണ്ടായാൽ അവർ വീണ്ടും ഒരു അവസരം ചോദിച്ച് നമ്മളുടെ അടുക്കൽ തിരിച്ചു വന്നാൽ നമ്മൾ എങ്ങനെയായിരിക്കണം അവരോട് റെസ്പോണ്ട് ചെയ്യേണ്ടത്? ഇത് നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ ഒത്തിരി പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. നമുക്ക് ഈ bible ഇൻ്റെ കോണ്ടെക്സ്റ്റിൽ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു സിറ്റുവേഷന് നമ്മൾ അതിനുത്തമമായ ഒരു ഉത്തരം കണ്ടെത്തേണ്ടത്? ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ ഓരോ ബന്ധങ്ങളെന്ന് പറയുന്നത് അത് ദൈവഹിതമനുസരിച്ച് ദൈവം കൂട്ടിക്കെട്ടിയ ബന്ധങ്ങളാണ്. അത് ഭാര്യാഭർതൃ ബന്ധങ്ങൾ മാത്രമല്ല, അതിനപ്പുറം സുഹൃത്ത് ബന്ധങ്ങൾ, നമ്മുടെ മാതാപിതാക്കന്മാരുമായിട്ടുള്ള ബന്ധങ്ങൾ, അതുപോലെ നമ്മുടെ ചുറ്റുമുള്ള അയൽപ്പക്കക്കാർ, ഈവൻ അവർ പോലും ആരായിരിക്കണം നമ്മുടെ അയൽക്കാരൻ എന്നത് പോലും അവിടെ പോലും ദൈവത്തിൻ്റെ ഒരു പ്രസൻസ് ഉണ്ട്. നമ്മൾ വിചാരിക്കും ആ ഒരു അയൽക്കാരൻ വളരെ അപ്രതീക്ഷിതമായിട്ട് അവിടെ വന്ന് താമസിക്കുന്നുവെന്ന്. പക്ഷെ ആരായിരിക്കണം എൻ്റെ അയൽക്കാരൻ എന്നതിൽ പോലും ദൈവത്തിൻ്റെ ഒരു കൃപയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. എല്ലാത്തിലും നമുക്കൊരു ദൈവത്തിൻ്റെ കൃപ കാണാൻ സാധിക്കുമ്പോഴാണ് നമ്മളുടെ ജീവിതമൊക്കെ ധന്യമാവുന്നത്. നമ്മളത് കാണാതെ പോകുന്നതാണ് ഒട്ടുമിക്ക ബന്ധങ്ങളും തകരുവാനുള്ള കാരണമെന്ന് നമുക്ക് മനസ്സിലാകണം. ഇതൊരു തിരിച്ചറിവുണ്ടാകേണ്ട സമയമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബന്ധങ്ങൾ നമ്മളായിട്ട് മുറിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവരായിട്ട് മുറിഞ്ഞു പോയിട്ടുണ്ടാകാം. എങ്ങനെയായാലും ഓരോ ബന്ധങ്ങളും അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്.
ഇന്ന മാതാപിതാക്കളുടെ മകനായി മകളായി ഞാൻ ജനിക്കണമെന്നത് പോലും അത് ദൈവത്തിൻ്റെ തീരുമാനമാണ്. അപ്പം എല്ലാ ബന്ധങ്ങളിലും ദൈവത്തിൻ്റെ ഒരു ഒരു കാരുണ്യം, ദൈവത്തിൻ്റെ ഒരു കൃപയുണ്ട് എന്ന് സാരാംശം. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മളിവിടെ പൗലോസ് ശ്ലീഹ നമ്മളോട് എന്തൊക്കെയാണ് പറഞ്ഞു തരുന്നതെന്ന് മനസ്സിലാക്കാം. ഇതിനാധാരമായിട്ട് ഞാൻ വായിക്കുന്നത് Second Book of Corinthians chapter two ആണ് ഈ ഒരു വിഷയത്തിൻ്റെ മെയിൻ പശ്ചാത്തലം എന്ന് പറയാം. പക്ഷേ ഇതോടൊപ്പം ഞാൻ ഫസ്റ്റ് ബുക്ക് ഓഫ് കൊറിന്ത്യൻസും റെഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ പൗലോസ് ശ്ലീഹ പറയുന്നത് എങ്ങനെയാണ് നമ്മൾ സന്തോഷിക്കേണ്ടത് ജീവിതത്തിൽ, എന്താണ് യഥാർത്ഥ സന്തോഷം, സന്തോഷം ദുഃഖത്തിൽ നിന്ന് ഉണ്ടാകുമോ എന്നും കൂടി നമ്മൾ ചിന്തിച്ചു നോക്കാം. ചുരുക്കി പറഞ്ഞാൽ എന്താണ് സന്തോഷം? നമ്മൾ ഒരുപാട് പറയും ഞാൻ ഭയങ്കര സന്തോഷവാനാണ്, ഞാൻ ഒത്തിരി സന്തോഷവതിയാണ്. പക്ഷെ എന്താണ് ഈ സന്തോഷം ശരിക്ക്? നമുക്കൊന്ന് പുഞ്ചിരിക്കാൻ സാധിക്കുന്നു, അതൊരു സന്തോഷം തന്നെയാണ്. പക്ഷെ യഥാർത്ഥ സന്തോഷം എന്താണ്? എപ്പോഴാണ് നമുക്ക് ആ യഥാർത്ഥ സന്തോഷം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുക? ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ടാകും എന്നെനിക്കറിയാം. ആ മുടിയനായ പുത്രന്റെ കഥ അത് ഓർമ്മയുണ്ടോ? ആ മുടിയനായ പുത്രൻ ആ ഒരു തിരിച്ചറിവുണ്ടായപ്പോൾ തിരിച്ചു വന്ന സമയത്ത് ആ അപ്പനുണ്ടായൊരു സന്തോഷം നിങ്ങൾക്കിപ്പം അത് ഓർത്തെടുക്കാൻ സാധിക്കുന്നുണ്ടാകും. അതാണ് യഥാർത്ഥ സന്തോഷം. അങ്ങനെ നമ്മളിൽ നിന്ന് അകന്നു പോയവർ ഒരു പക്ഷെ ആ ഒരു സമയത്ത് ആ ഒരു രീതിയിൽ അവർക്ക് അകന്നു പോകാൻ തോന്നിയിരിക്കാം. പക്ഷെ ഒരുപാട് കാലങ്ങൾക്കോ അല്ലെങ്കിൽ അല്പ ദിവസങ്ങൾക്കോ ശേഷം ഒരു തിരിച്ചറിവുണ്ടാകുമ്പോൾ പിന്നീട് ആ സുഹൃത്ത് അല്ലെങ്കിൽ ആ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ആ ഒരു സന്തോഷം, നമ്മളുടെ പിതാവായ ദൈവം അനുഭവിക്കുന്ന സന്തോഷവും ഇത് തന്നെയാണ്. നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്ന് ദൂരെ പോയി എന്തൊക്കെയോ നേടാൻ വേണ്ടി നമ്മൾ ഓടി നടക്കുമ്പോൾ പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം നമുക്കൊരു തിരിച്ചറിവുണ്ടാകുമ്പോൾ നമ്മൾ തിരിച്ച് ദൈവത്തിലേക്ക് വരുമ്പോൾ ആ ദൈവത്തിനുണ്ടാകുന്ന, ആ പിതാവിനുണ്ടാകുന്ന സന്തോഷം ഒന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര അതിയായ സന്തോഷമായിരിക്കും. വാക്കുകൾക്കൊക്കെ അത്ര അധികം അതീതമായ ഒരു സന്തോഷം, ഒരു സ്നേഹം. ആ സ്നേഹത്തിനൊന്നും ഒരു വാക്കുകൾ കൊണ്ടൊന്നും നമുക്ക് വർണ്ണിക്കാൻ സാധിക്കില്ല. ഇവിടെ ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ ഒരു അധ്യായം വായിക്കുന്നത്.
പക്ഷെ പൗലോസ് ശ്ലീഹ ഇവിടെ വളരെയധികം ദുഃഖിതനാണ്. ഈ ഒരു അധ്യായം വായിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പൗലോസ് ശ്ലീഹ എഴുതിയ രണ്ട് കത്തുകൾ കാണുവാനില്ല എന്ന് പറഞ്ഞിരുന്നു. ഇവിടെ നിന്നാണ് അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആ ഒരു പോയിന്റ് നമുക്ക് കിട്ടുന്നത്. കാരണം പൗലോസ് ശ്ലീഹ ഈ ഒരു രണ്ടാമത്തെ ലേഖനം എഴുതുന്ന സമയത്ത്, അതായത് ഈ രണ്ടാമത്തെ കത്ത് എഴുതുന്ന സമയത്ത് ഇവിടെ പറയുന്നുണ്ട്, അതായത് നാലാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, വലിയ ദുഃഖത്തോടും ഹൃദയവ്യഥയോടും വളരെ കണ്ണുനീരോടും കൂടി ഞാൻ നിങ്ങൾക്ക് എഴുതിയത് നിങ്ങളെ ദുഃഖിപ്പിക്കാൻ വേണ്ടിയല്ല, മറിച്ച് നിങ്ങളോടുള്ള എൻ്റെ സമൃദ്ധമായ സ്നേഹം അറിയിക്കാൻ വേണ്ടിയാണ്. ഇവിടെ നിന്നാണ് നമുക്കത് മനസ്സിലാവുന്നത്. മുമ്പൊരു കത്ത് എഴുതിയിരുന്നു, പക്ഷെ ആ കത്ത് കാണുവാനില്ല. പക്ഷെ പൗലോസ് ശ്ലീഹ വളരെയധികം വിഷമത്തോടെ ഹൃദയം തൊട്ട് കണ്ണുനീരോടുകൂടി എഴുതിയ ആ കത്താണ് കാണാതായത്. അപ്പോൾ നമുക്ക് ഈ ഒരു എന്തായിരിക്കാം പൗലോസ് ശ്ലീഹ ഇത്ര അധികം വിഷമിപ്പിച്ചത്? പൗലോസ് ശ്ലീഹ അതിയായി വിഷമിക്കുവാനുള്ള ഒരു കാരണം നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നത്, പൗലോസ് ശ്ലീഹ ആദ്യത്തെ കൊറിന്ത് വിസിറ്റ് അല്ലെങ്കിൽ കൊറിന്ത് സന്ദർശിച്ചതിന് ശേഷം മടങ്ങി വന്നപ്പോൾ വളരെയധികം വിഷമത്തിലായിരുന്നു. അദ്ദേഹം വിചാരിച്ച പോലെ ഒരു സ്വീകരണമായിരുന്നില്ല അദ്ദേഹത്തിന് അവിടെ ലഭിച്ചത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, അവിടുത്തെ അതിയായ വിഗ്രഹാരാധന, അതുപോലെ അസന്മാർഗികത, മതപണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്ന ചില വ്യക്തികൾ പൗലോസ് ശ്ലീഹയെ ഭോഷനെന്ന് പറഞ്ഞ് കളിയാക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് പൗലോസ് ശ്ലീഹ അതിയായ വിഷമത്തിൽ എഴുതുന്ന ആ ഒരു കത്ത്, കാണുവാനില്ല എന്ന് പറയുന്ന ആ ഒരു കത്ത്. അങ്ങനെ പൗലോസ് ശ്ലീഹ രണ്ടാമതും കൊറിന്ത് സന്ദർശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വേളയിൽ പക്ഷെ അദ്ദേഹത്തിന് സന്ദർശിക്കുവാൻ സാധിക്കാത്തത് മൂലം എഴുതുന്ന കത്താണ് സെക്കൻഡ് കൊറിന്ത്യൻസ് ചാപ്റ്റർ ടു എന്ന് പറയുന്നത്. ഇവിടെ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ നിങ്ങളെ ദുഃഖിപ്പിക്കുന്നുവെങ്കിൽ ഞാൻ ദുഃഖിപ്പിച്ചവരല്ലാതെ മറ്റാരാണ് എന്നെ സന്തോഷിപ്പിക്കുവാനുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്ക് സന്തോഷം വേണമെന്നുണ്ടെങ്കിൽ സന്തോഷം പല രീതിയിൽ കിട്ടുമായിരിക്കാം. ചിലപ്പോൾ നമ്മൾ കടയിൽ പോയി എന്തെങ്കിലും ഒരു വസ്തു വാങ്ങുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടുമായിരിക്കാം. ഒരുപാട് സമ്പത്ത് കയ്യിൽ വരുമ്പോൾ സന്തോഷമുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നുമല്ല യഥാർത്ഥ സന്തോഷം. യഥാർത്ഥ സന്തോഷം എന്ന് വെച്ചാൽ നമ്മളെ വേദനിപ്പിച്ചു പോയവർ ഒരു തിരിച്ചറിവുണ്ടായി വീണ്ടും നമ്മളെ നമ്മളുടെ അടുക്കലേക്ക് വീണ്ടും നമ്മളുടെ ആ സ്നേഹം മനസ്സിലാക്കി തിരിച്ചു വരുമ്പോൾ ആ ഒരു നിമിഷമാണ് നമ്മൾ ജീവിതത്തിൽ യഥാർത്ഥ സന്തോഷം അനുഭവിച്ചു എന്ന് പറയുന്ന ആ ഒരു വേള.
അങ്ങനെ ഒരു അനുഭവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? വളരെ കുറവാണ്. കാരണം ആരെങ്കിലും നമ്മളുമായി അകന്നു പോയിട്ടുണ്ടെങ്കിൽ ആ പോയ വഴിക്ക് പോയിക്കോട്ടെ എന്നേ നമ്മൾ ചിന്തിക്കുകയുള്ളൂ. ഒരിക്കലും അവർ തിരിച്ചു വരണമെന്ന് നമ്മളും ആഗ്രഹിക്കില്ല, ആ വ്യക്തിയും ആഗ്രഹിക്കുകയുണ്ടാവില്ല. പക്ഷേ യഥാർത്ഥ സ്നേഹമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ യഥാർത്ഥ സന്തോഷം എന്ന് പറയുന്നത്, ആ ദുഃഖിപ്പിച്ചു പോയ ആ വ്യക്തി തന്നെ ഒരു തിരിച്ചറിവുണ്ടായി തിരിച്ചു വരുവാൻ ആഗ്രഹിക്കുമ്പോൾ, ആ വ്യക്തിയെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകുമ്പോൾ അതാണ് യഥാർത്ഥ സ്നേഹം, അതാണ് യഥാർത്ഥ സന്തോഷം എന്ന് പറയുന്നത്. ഇതിനെ കുറച്ചും കൂടി വ്യക്തമാക്കി പറഞ്ഞാൽ പൗലോസ്ലീഹ പറയുകയാണ്, അങ്ങനെ ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ, പക്ഷെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ അല്പ ദിവസങ്ങൾക്ക് ശേഷം ഒരു തിരിച്ചറിവുണ്ടായി തിരിച്ചു വരുമ്പോൾ, ഇവിടെ ഫസ്റ്റ് കൊറിന്ത്യൻസിൻ്റെ ആ ബുക്കിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഏഴാമത്തെ അധ്യായത്തിൽ പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിച്ചാൽ അതിൻ്റെ ഉത്തരം കിട്ടും. ഏതെങ്കിലും സ്ത്രീക്ക് അവിശ്വാസിയായ ഭർത്താവ് ഉണ്ടായിരിക്കുകയും അവൻ അവളോട് ജീവിക്കാൻ സമ്മതിക്കുകയും ചെയ്താൽ അവൾ അവനെ ഉപേക്ഷിക്കരുത്. എന്തെന്നാൽ അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേനയും അവിശ്വാസിനിയായ ഭാര്യ ഭർത്താവ് മുഖേനയും വിശുദ്ധീകരിക്കപ്പെടുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അശുദ്ധരാകുമായിരുന്നു. എന്നാൽ ഈ സ്ഥിതിയിൽ അവർ വിശുദ്ധരത്രേ. അപ്പോൾ എന്താണ് വിശുദ്ധി എന്ന് പറയുന്നത്? വിശുദ്ധിക്ക് ഒരു കുറച്ച് ആഴത്തിലുള്ള ഒരു അർത്ഥമാണ് പൗലോസ് ശ്ലീഹ ഇവിടെ കൊടുക്കുന്നത്. ആരെങ്കിലും നിന്നിൽ നിന്ന് അകന്നു പോവുകയാണെങ്കിൽ, പക്ഷേ ഒരു അവസരത്തിൽ അവർക്ക് അവരുടെ തെറ്റ് മനസ്സിലായി അവർ തിരിച്ചു വരികയാണെങ്കിൽ അവരെ സ്വീകരിക്കണം. ഇത് പറയാനുള്ള കാരണം അവിടെ സഹനമുണ്ട്. എളുപ്പമല്ല ആ ജീവിതം. കാരണം ഭാര്യ തെറ്റ് ചെയ്തുകൊണ്ടായിരിക്കും ഭർത്താവ് അവളെ ഉപേക്ഷിച്ചത്, ഭർത്താവ് തെറ്റ് ചെയ്തതുകൊണ്ടായിരിക്കും ഭാര്യ അവളെ ഉപേക്ഷിച്ചത്. പക്ഷേ ആ ഭാര്യയ്ക്കോ ഭർത്താവിനോ തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ തോന്നുകയാണെങ്കിൽ, ഒരു തിരിച്ചറിവുണ്ടായി തിരിച്ചു വരികയാണെങ്കിൽ സ്വീകരിക്കണം, ജീവിതത്തിലേക്ക് സ്വീകരിക്കണം. അവിടെ എളുപ്പമല്ല ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് ജീവിക്കാൻ. അവിടെ ഒരുപാട് സഹനമുണ്ട്. സഹനമാണ് വിശുദ്ധിയുടെ ഏറ്റവും വലിയ പാഠം, അല്ലെങ്കിൽ സഹനമാണ് വിശുദ്ധിയുടെ ഏറ്റവും വലിയ പാത എന്ന് നമുക്ക് പൗലോസ്ലീഹ വ്യക്തമാക്കി തരികയാണ്. എത്രമാത്രം നമുക്ക് സഹിക്കുവാൻ അവിടെ സഹനമുണ്ട്. പക്ഷെ ആ സഹനം വിശുദ്ധിയുടെ ഒരു മാർഗം തന്നെയാണ്, വിശുദ്ധിയുടെ ഒരു വലിയ ഒരു കിരീടം തന്നെയാണ് നമ്മളെ അണിയിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അവരെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിച്ചു വിളിക്കണം എന്ന് പൗലോസ്ലീഹ പറയുകയാണ്. മാത്രവുമല്ല, അങ്ങനെ തിരിച്ചു വരുന്ന ഒരു വ്യക്തിയെ എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്?
നിങ്ങൾക്ക് അവനോടുള്ള സ്നേഹത്തെക്കുറിച്ച് അവന് ഉറപ്പ് വരുത്തുക. കാരണം വരുന്ന വ്യക്തി വളരെയധികം വിഷമിച്ചാണ് വരുന്നത്. അപ്പോൾ ഓർത്തുകൊള്ളുക, ആ മുടിയനായ പുത്രനിൽ ആ പുത്രനൊരു തിരിച്ച് അറി തിരിച്ചറിവുണ്ടായി തിരിച്ച് ജീവിതത്തിലേക്ക് വരുമ്പോൾ ആ അപ്പൻ എങ്ങനെയാണ് ആ മകനെ സ്വീകരിച്ചത്? ഏറ്റവും വില കൂടിയ വസ്ത്രവും ഏറ്റവും വില കൂടിയ ആഘോഷങ്ങളും ഒക്കെ നൽകിക്കൊണ്ടാണ് ആ മകനെ സ്വീകരിച്ചത്. അതായത് ആ മകനെ ഉറപ്പ് വരുത്തുകയാണ്, ഞാൻ നിന്നെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന്, ഇപ്പോഴും ആ സ്നേഹത്തിന് യാതൊരു കുറവുമില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് വേണം ആ വ്യക്തിയെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ. ഇത് ഇതോടൊപ്പം തന്നെ പൗലോസ് നമുക്ക് കാണിച്ചു തരുന്ന മറ്റൊരു കാര്യമാണ്, അവന് അഗാധ ദുഃഖത്തിൽ നിപതിക്കാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ അവനോട് ക്ഷമിക്കുകയും അവനെ ആശ്വസിപ്പിക്കുകയും ചെയ്യണം. അപ്പോൾ ആ വ്യക്തി തെറ്റ് ചെയ്തുകൊണ്ടാണ് അകന്നു പോയത്. പക്ഷേ ആ വ്യക്തിയോട് ക്ഷമിക്കുകയും വേണം, അതേപോലെ തന്നെ ആ വ്യക്തിയെ ആശ്വസിപ്പിക്കുകയും ആ വ്യക്തി എനിക്ക് എത്രമാത്രം വിലപ്പെട്ടതാണ് എന്ന് ഉറപ്പ് വരുത്തി ആ വ്യക്തിക്ക് അത് വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്യണം. ഇത് ഈ ഒരു വ്യക്തത എന്തിനാണ് നമ്മൾ ചെയ്യുന്നത്? ഇതിൻ്റെ ഉത്തരമാണ് ഏറ്റവും അവസാനമായിട്ട് പൗലോസ് ശ്ലീഹ നമുക്ക് കാണിച്ചു തരുന്നത്. അതായത് പതിനൊന്നാമത്തെ വാക്യം, ഇത് സാത്താൻ നമ്മെ കബളിപ്പിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ്. അവൻ്റെ തന്ത്രങ്ങളെപ്പറ്റി നമ്മൾ അജ്ഞരല്ലല്ലോ. നമ്മൾ ആ തിരിച്ചു വന്ന വ്യക്തിയെ വ്യക്തിയോട് നമ്മൾ ക്ഷമിക്കുമ്പോൾ, ആ വ്യക്തിയോട് നമ്മളുടെ അഗാധമായ സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കുമ്പോൾ, നമ്മൾ എത്രമാത്രം ആ വ്യക്തിയെ നമുക്ക് അകന്നു പോയതിൽ വിഷമമുണ്ടായി എന്ന് നമ്മൾ കാണിക്കുകയും അതേപോലെ ഉണ്ടായിട്ടുള്ള ആ അകൽച്ചയെല്ലാം മാറ്റി നമ്മൾ ആ വ്യക്തിയെ പൂർണ്ണ ഹൃദയത്തോടെയാണ് തിരിച്ച് സ്വീകരിക്കുന്നതെന്ന് ഉറപ്പ് വരുത്തുമ്പോൾ അവിടെ സംഭവിക്കുന്നത്, അവിടെ സാത്താൻ എന്ന ആ ഒരു ബന്ധനത്തിൽ നിന്ന് നമ്മൾ മോചിതരാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ വളരെ പ്രധാനപ്പെട്ട ബന്ധങ്ങളൊക്കെ മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, പ്രധാനപ്പെട്ടതോ അപ്രധാനമായതോ ഒക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്നതായ ബന്ധങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രയിൽ എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ നമ്മൾ നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ, നമ്മൾ കാരണം നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചറിവുണ്ടാവുക, ചെല്ലുക, ആ വ്യക്തിയോട് മാപ്പപേക്ഷിച്ച് ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് തിരിച്ചു ചെല്ലുവാനും അതേപോലെ ആ വ്യക്തി പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ മനസ്സോടും കൂടി ആ മാപ്പപേക്ഷിച്ച് വരുന്ന ആ ധൂർത്തനായ ആ പുത്രനെ പോലെ ആ വ്യക്തിയെ സ്നേഹത്തോടെയും ഏറ്റവും വിലപിടിപ്പുള്ള ഹൃദയത്തോടും കൂടി സന്മനസ്സോടും കൂടി ആ വ്യക്തിയെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ പിന്നീട് അവിടെ യാതൊരു ബന്ധനവും ഒരു പിശാചിൻ്റെ ബന്ധനവും ആ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പ് വരുത്തുകയാണ് പൗലോസ് ശ്ലീഹ. നമുക്കിനി മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം.